അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെപ്പോഴും അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, ദാരിദ്ര്യത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ദാരിദ്ര്യം പല രീതിക്കും കടന്നു വരാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ സമ്പത്തുകൾ നഷ്ടപ്പെടാം, അതുപോലെ തന്നെ നമ്മൾ രോഗികളാകാം. അങ്ങനെ ദാരിദ്ര്യങ്ങൾ പല രീതിക്കും നമ്മളിലേക്ക് കടന്നു വരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദാരിദ്ര്യങ്ങളിൽ നിന്നെല്ലാം നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ചിലർ പറയും, ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ ദരിദ്രനാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു ഒരു രോഗം തന്നാൽ എത്ര പൈസ ഉണ്ടായാലും എന്ത് കാര്യമാണ്? വേദനകളുടെ ലോകത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ദാരിദ്ര്യത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തഹജ്ജുദ് നമസ്കാര ശേഷം ഈ ദിക്ർ 10 വട്ടം ചൊല്ലിയാൽ സമ്പത്ത് നിന്നെ തേടിയെത്തുന്നതാണെന്ന് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് നടക്കുന്നതാണ്. പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്യുന്നതാണ്. അപ്പൊ തഹജ്ജുദ് നമസ്കാര ശേഷം 10 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. കാരണം തഹജ്ജുദ് നമസ്കാരം തന്നെ വലിയ ബർക്കത്തുള്ളതാണ്. ആ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഒരു 10 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. പ്രിയമുള്ളവരെ, നാം ജീവിതത്തിൽ പേടിക്കേണ്ട ഭയപ്പെടേണ്ട ഒന്നാണ് ദാരിദ്ര്യം. അത്തരത്തിൽ ദാരിദ്ര്യം വരുമ്പോഴാണല്ലോ മനുഷ്യൻ പലിശയ്ക്ക് പണമെടുക്കുന്നതും ചില തെറ്റുകളിലേക്ക് മനുഷ്യൻ പോകുന്നതും. പിന്നെ ആ പലിശ അടയ്ക്കാൻ നിർവാഹമില്ലാതെ പിന്നെയും പല തെറ്റുകളിലേക്കും അവൻ കടന്നു പോകുന്നതാണ്. ഇങ്ങനെ അവന്റെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു പോകും. ദാരിദ്ര്യം എന്നത് കുഫറിലേക്ക് വരെ ഒരു മനുഷ്യനെ തള്ളിവിടുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. റഹ്മാനായ റബ്ബ് നമ്മെ കാക്കുമാറാകട്ടെ. നമ്മെല്ലാം അല്ലാഹു മുഅ്മിനീങ്ങളാക്കി ഈ ഭൂമി ലോകത്ത് അല്ലാഹു നമ്മെ യാത്രയാക്കട്ടെ. പടച്ചവൻ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് അല്ലാഹു നൽകട്ടെ. അപ്പൊ ഈമാനോടുകൂടി അല്ലാഹു നമുക്ക് മരണം നൽകട്ടെ. പടച്ചവൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. സകല അപകടങ്ങളിൽ അല്ലാഹു നമ്മെ കാക്കട്ടെ. ഐശ്വര്യങ്ങൾ അല്ലാഹു നമ്മളിലേക്ക് കൊണ്ടുതരട്ടെ. ആമീൻ. ആത്മാർത്ഥമായി നമ്മൾ ആമീൻ പറയണം. കാരണം ദാരിദ്ര്യം കുഫറിലേക്ക് പോലും നമ്മളെ ഒരുപക്ഷേ കൊണ്ടുപോകാം. അപ്പൊ ദാരിദ്ര്യം എന്ന് പറഞ്ഞ മഹാവിപത്ത് നമ്മൾ ഒരു പക്ഷേ കുഫറിലേക്ക് വരെ എത്തിച്ചിരിക്കാം എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യത്തെ തൊട്ട് നമ്മൾ എപ്പോഴും കാവൽ ചോദിക്കണം. വലിയ അപകടകരമായ ഒന്നാണ് ദാരിദ്ര്യം. ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതം കിട്ടാൻ വേണ്ടി നാം എപ്പോഴും ദുആ ചെയ്യണം. അതിന്റെ അമലുകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ ചോദിച്ചത്. കാവൽ ചോദിച്ചതായിട്ടുള്ള ഒരുപാട് ദുആകളും ഹദീസുകളും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ റഹ്മത്തൽ ലിൽ ആലമീൻ ദാരിദ്ര്യത്തെ തൊട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവൽ ചോദിച്ചിട്ടുണ്ട്. ദാരിദ്ര്യമില്ലാത്ത ജീവിതം മുന്നോട്ട് പോകാൻ, ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അല്ലാഹുവിന്റെ ആരിഫീങ്ങളായ മഹാന്മാർ ഒരുപാട് ദിക്റുകളും സൂറത്തുകളും സലാത്തുകളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുന്നതാണ്. ദാരിദ്ര്യങ്ങൾ കടന്നു വരികയില്ല, പണത്തിന്റെ ബുദ്ധിമുട്ട് വരികയില്ല. സുബ്ഹാനല്ലാഹ്, ഇതെല്ലാം നിങ്ങൾ ചെയ്യണം മുഅ്മിനീങ്ങളെ. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ മറന്നു പോകുമ്പോൾ ഇതൊക്കെ ഉണർത്തുന്നത് വലിയ ഗുണകരമാണ്. ബുദ്ധിമുട്ട് വരികയില്ല. അക്കൂട്ടത്തിൽപ്പെട്ട വലിയ ദിക്റാണ് അസ്മാഉൽ ഹുസ്നയുടെ അല്ലാഹുവിന്റെ നാമങ്ങൾ. ആ നാമങ്ങൾ കൊണ്ട് നമ്മൾ അല്ലാഹുവിനോട് തേടിയാൽ അത് ദുആക്ക് ഇജാബത്തുണ്ടെന്നുള്ള വിഷയത്തിൽ ഒരാൾക്ക് തർക്കമില്ല. നിങ്ങൾ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ കൊണ്ട് നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു നമ്മളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മൾ മുറാദുകൾ അള്ളാഹു തട്ടിക്കളയുകയില്ലെന്ന് ഹദീസുകൾ കാണാൻ നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം അഥവാ അസ്മാഉൽ ഹുസ്ന ആരെങ്കിലും മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗത്തിൽ കടന്നെന്ന് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ നാമങ്ങളും ചൊല്ലിയാലുള്ള പ്രതിഫലങ്ങൾ, നേട്ടങ്ങൾ, അതിന്റെ ഫളായിലുകൾ പറയുന്നിടത്ത് മഹാന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം അത്രയാണ് മുത്തുമുഅ്മിനീങ്ങളെ. നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഇസ്മ അസ്മാഉൽ ഹുസ്നയുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാമമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഇസ്മ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു നാമമാണ്. നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകാനും ദാരിദ്ര്യമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടു കൂടിയുള്ള ഐശ്വര്യപൂർണമായ ബർക്കത്തുള്ള പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ നമുക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ ഞാൻ പതിവാക്കേണ്ട ഒരു ദിക്റിനെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ആ പരിശുദ്ധമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട അല്ലാഹുവിന്റെ നാമം ഇതാണ്. യാ ബാസിത്ത് യാ അല്ലാഹ്, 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 യാ ബാസിത്ത് യാ അല്ലാഹ് എന്നുള്ള ഒരു ഇസ്മിനെയാണ്. ഇതിന്റെ അർത്ഥം എന്താണ് മുഅ്മിനീങ്ങളെ? എല്ലാത്തിനും വിശാലത നൽകുന്നവനായ അല്ലാഹ്. ഈ പ്രപഞ്ചത്തിലുള്ള നമ്മളെ എല്ലാ വിഷയങ്ങളിലും വിശാലത വേണം, അല്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. മുന്നിലോട്ടുള്ള കാര്യങ്ങൾ പൂട്ടിടപ്പെട്ടാൽ, കൊടുക്കപ്പെട്ടാൽ നമ്മൾ തകർന്നു പോകുന്നതാണ്. അപ്പൊ ഈ ഭൂമിയിലുള്ള എല്ലാ വിഷയത്തിലും നാളെ ആഖിറത്തിലുള്ള എല്ലാ വിഷയത്തിലും നീ ഞങ്ങൾക്ക് വിശാലത നൽകണേ അല്ലാഹ്. വളരെ മഹത്വമുള്ള ഒരു ഇസ്മാണ്. അപ്പോൾ ഇതിന്റെ മഹത്വങ്ങൾ നമുക്ക് ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. യാ ബാസിത്തു യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മിനെ ആരെങ്കിലും അത്താഴ സമയത്ത്, അതായത് സുബഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം, സുബഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം, തഹജ്ജുദിന്റെ സമയം, ആ സമയത്ത് 10 പ്രാവശ്യം ആരെങ്കിലും പറഞ്ഞാൽ, ആ 10 പ്രാവശ്യം പറഞ്ഞു കയ്യിലൂതി മുഖത്തേക്ക് തടവിയാൽ അവന്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരികയില്ല. അത്രയ്ക്ക് മഹത്വമുള്ള ഒരു നാമമാണ്, ഒരു ഇസ്മാണിത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കുന്നവർക്ക് ഈ ഭാഗ്യങ്ങൾ കിട്ടുന്നവരാണ്. ഒന്ന് ഉണർത്തി തരുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊക്കെ. പക്ഷേ നമ്മൾ ഇടയ്ക്കിങ്ങനെ ഉണർത്തുന്നത് അത് ജീവിതകാലഘട്ടത്തിൽ പതിവാക്കാൻ ഒരു കാരണമായി മാറുന്നതാണ്. അതുകൊണ്ട് നമ്മളെ ഈ വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യുകയും നമ്മളെ ഈ അറിവുകൾ മറ്റൊരാളും കൂടെ പഠിക്കട്ടെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഈ അറിവുകൾ മറ്റൊരാൾ കൂടി പഠിക്കട്ടെ. വലിയ ബർക്കത്തുള്ളതാണ്. അവരെയും ജീവിതത്തിൽ ബർക്കത്തുകൾ ധാരാളം കിട്ടട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്കുള്ള മഹത്വമാണ്. ഒന്നുകൂടി പറഞ്ഞു തരാം. അതിന്റെ രൂപം എങ്ങനെയാണ്? യാ ബാസിത്ത് യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മിനെ ആരെങ്കിലും അത്താഴ സമയത്ത്, അതായത് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം, തഹജ്ജുദിന്റെ സമയം, ആ സമയത്ത് 10 പ്രാവശ്യം ആരെങ്കിലും പറഞ്ഞാൽ, ആ 10 പ്രാവശ്യം പറഞ്ഞ കയ്യിൽ ഊതിയിട്ട് മുഖത്തേക്ക് തടവിയാൽ അവന്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരികയില്ലെന്ന് അത്രയ്ക്ക് മഹത്വമുള്ള ഒരു ഇസ്മാണ് യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ് എന്നുള്ള ഈ മനോഹരമായ ഇസ്മ അതുപോലെ തന്നെ മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. ആർക്കെങ്കിലും സമ്പത്ത് കിട്ടാൻ ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ മക്കളെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, സന്താനമില്ലാത്തവർ, അതുപോലെ തന്നെ ജീവിതത്തിൽ വിശാലത കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ, ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകാൻ ആഗ്രഹിക്കുന്നവർ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യത്തിലും വിശാലത കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മ എല്ലാ ദിവസവും 72 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. 72 തവണ നമ്മൾ ചൊല്ലണം. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ മഹത്വമാണ് ഇത്. പല മഹത്തുക്കളും ചൊല്ലി അവരുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകൾ വന്നതാണ്. ഇത് മുജറബാണ്, പരിശോധിച്ച് വിജയം കണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മക്കളെ കിട്ടാൻ മക്കളില്ലാത്ത മുഅ്മിനീങ്ങളെ, മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മക്കളെ ആഗ്രഹിക്കുന്നവർ, സമ്പത്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ വിശാലത, ദുനിയാവിന്റെ കാര്യങ്ങളിലെല്ലാം വിശാലത കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, എല്ലാ ദിവസവും പതിവായി 72 തവണ നിങ്ങൾ ചൊല്ലിയാൽ അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതാണ്. അവന്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. സമ്പത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. അപ്പോൾ ഈ ഇസ്മിനെ എല്ലാവരും എല്ലാ ദിവസവും പതിവാക്കുക, നെഞ്ചോട് ചേർക്കുക. എന്നാൽ നാം ഉദ്ദേശിക്കാത്ത വഴികളിലൂടെ നമ്മൾക്ക് വിജയങ്ങൾ അല്ലാഹു എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഇസ്മിനെ, അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, അതിന്റെ മഹത്വങ്ങൾ ധാരാളമാണ്. നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഖാലിഖായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ അസ്മാഉകൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട നിന്റെ നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാഹ്. നീ ഞങ്ങളെ ആരെയും പരാജയപ്പെടുത്തല്ലേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഈ പ്രപഞ്ചത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. സമ്പത്തിൽ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ദാരിദ്ര്യം പിഴുതെറിയണേ അല്ലാ. സമ്പത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. ആമീൻ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا برحمهما كما ربونا صغارا.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.